ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മലയാളികൾ കേരളത്തിലുണ്ട്. മലയാളികൾക്ക് ബിഗ് ബോസ് എന്ന ഷോ എപ്പോഴും ഒരു അത്ഭുതം തന്നെയാണ്. എല്ലാവരുടെയും കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് ബിഗ് ബോസ് സീസൺ 7 ഇന്ന് വൈകുന്നേരം തുടങ്ങുകയാണ്. സീസൺ 6 കഴിഞ്ഞ ഉടനെ എല്ലാവരും അന്വേഷിച്ച കാര്യം തന്നെയായിരുന്നു 7 എപ്പോഴാണ് തുടങ്ങുക എന്നത്. അതിനുള്ള കാത്തിരിപ്പിലായിരുന്നു പ്രേക്ഷകർ. നിലവിൽ ബിഗ് ബോസ് ഇന്ന് തുടങ്ങാനിരിക്കുമ്പോൾ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റുകളും കൺഫേം ലിസ്റ്റുകളും ഒക്കെ പുറത്തു വരുന്നുണ്ടെങ്കിലും പക്ഷേ ഈ അവസാന ഘട്ടത്തിൽ ഇതിലുണ്ടാകുമെന്ന് പറയുന്ന നമുക്ക് കൺഫേം ആയിട്ടുള്ള ഒരു രണ്ടാൾക്കാർ ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒന്ന് അനുമോളും ഒന്ന് രേണു സുധിയുമാണ്. മുമ്പ് രേണു സുധിയോട് ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ടോ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് നിരസിച്ചിരുന്നു. എന്നാൽ രേണു സുധി ബിഗ് ബോസിലുണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ കൺഫേം ആവുന്നത്. പിന്നെ അപ്പാനി ശരത്ത് ബിഗ് ബോസ് സീസൺ 7-ൽ കൺഫേം ആണെന്ന് അറിയിക്കുന്നുണ്ട്. ഷാനവാസ്, അഭിശ്രീ, ആര്യൻ തുടങ്ങിയവരെല്ലാവരും തന്നെ ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ശൈത്യ, ശാരിക എന്നിവരൊക്കെ ബിഗ് ബോസ് സീസൺ 7 മത്സരാർത്ഥിയായിട്ട് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിലെ തന്നെ ഗീതാഗോവിന്ദം എന്ന സീരിയലിലെ നായികയായി എത്തിയ ബെന്നി സെബാസ്റ്റ്യനും ഈയൊരു സീസണിൽ മത്സരിക്കാനായിട്ട് എത്തുന്നുണ്ട് എന്ന വിവരവും വരുന്നു.